Hi all, welcome back. ഇന്നൊരു yellow watermelon shake ആയാലോ? ഒരു അടിപൊളി ഷേക്ക് തന്നെ ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ yellow watermelon വാങ്ങണമെന്ന്, അതായത് മഞ്ഞ വത്തക്ക. അപ്പോൾ ഈ watermelon ഞങ്ങൾക്ക് ഒരുപാട് നാളായി yellow watermelon വാങ്ങണം, അത് കഴിക്കണം, അതിൻ്റെ ഷേക്ക് ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം എന്നൊക്കെ വാ വിചാരിച്ച് വാങ്ങിയതാണ്. അങ്ങനെ ഇതാ ആകാംക്ഷയിൽ തന്നെ ഞാൻ ഇതൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. കട്ടാക്കിയതിന് ശേഷമാണ് ഞാൻ തലയിൽ കൈവച്ചു പോയി. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ വിചാരിച്ച പോലെ യെല്ലോ അല്ല ഉള്ളത്, ഇതിൻ്റെ പൾപ്പൊക്കെ റെഡ് തന്നെ, സാധാരണ നമ്മുടെ വാട്ടർമെലൻ്റെ ഇതാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതേ കണത്തിൽപ്പെട്ടതന്നെ ഇതും. പിന്നെ എങ്ങനെ ഇതിനകത്ത് റെഡ് വന്ന് പോയി എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ ഇത് കണ്ടിട്ടാണ് ഞാൻ yellow watermelon വാങ്ങിയത് തന്നെ. അപ്പോൾ അത് വാങ്ങിയിട്ട് അതിൻ്റെ ഷേക്കും ജ്യൂസെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് റെഡായി. അതോടെ മൂട് പോയി മൂട് പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെയുണ്ട്. ഇത് വെച്ച് ഞാൻ എന്ത് ചെയ്യുമെന്നുണ്ട് ഇങ്ങനെയുണ്ട്. കാരണം ഞാൻ ഈ yellow watermelon അതിൽ ഷേക്ക് ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം, പിന്നെ അതുപോലെ മൊഹിറ്റോ ഉണ്ടാക്കണം എന്നിട്ടെല്ലാം ഇങ്ങനെ ഉണ്ടായിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ കീഞ്ഞത് തന്നെ. പക്ഷേ ഈ റെഡ് കണ്ടതോടെ മൂടെല്ലാം പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചതാ കട്ടാക്കുന്നുണ്ട്. മനസ്സിലാ മനസ്സോടെയാണ് ഈ കട്ടാക്കലെല്ലാം. പിന്നെ ഇനിയെന്ത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇനി ഇതിനെ വെച്ച് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെയുണ്ട്. കാരണം ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒക്കെ ഇട്ട് വന്നിട്ട് വാങ്ങിയിട്ട് ഒരു പീസ് വാങ്ങിയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും നോക്കി ഇതിൻ്റെ ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകും. ഒരു വ്യത്യാസമില്ല, സെയിം പിന്നെ വാട്ടർമെലൻ്റെ അതേ ടേസ്റ്റ് തന്നെ. അപ്പം പിന്നെ ഇനി എന്താക്കുന്നത്, ഇനി ഇതിൻ്റെ ഒരു ഷേക്ക് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെന്തുമില്ല, പിന്നെ ദാ ഈ watermelon കട്ടാക്കിയിട്ട് പിന്നെ മിക്സിയിലിട്ട് ഒന്ന് അടിക്കുന്ന അത്ര തന്നെ. അപ്പം എല്ലാ പ്രതീക്ഷയും ഒറ്റ നിമിഷത്തിൽ പോയി എന്ന് പറഞ്ഞ പോലെ ആയിന്. കാരണം ഞാൻ ആഗ്രഹിച്ചതെല്ലാം ഈ യെല്ലോ കളർ ഉണ്ടാവുന്നതാണ്. യെല്ലോ കളറും ഇല്ല, ഒരു കളറും ഇല്ല. അപ്പം ഈ യെല്ലോ കളർ എവിടെ നിന്ന് കിട്ടീന് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിന്ന്. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ റെഡേ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ റെഡ്. പക്ഷേ ഞാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ മഞ്ഞ ഉണ്ടാവും, മഞ്ഞ കളറേ ഉണ്ടാവും എന്ന് ഞാനന്ന് പറഞ്ഞത്. ലാസ്റ്റ് ഇതാ റെഡിൽ തന്നെ പെട്ട്. പിന്നെ അതിനെ കട്ടാക്കിയിട്ട് ഒരു പിന്നെ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഈ കടക്കാരനോട് അത്രമേൽ ചോദിച്ചത് ഇതിൻ്റെ അകത്ത് യെല്ലോ തന്നെയാണോ അതോ റെഡാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് യെല്ലോ തന്നെയാണ്, പുറത്ത് യെല്ലോ എങ്കിലും ഉള്ളിൽ യെല്ലോ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്. ഇനി ഞാൻ വാങ്ങുന്നുണ്ടെങ്കിൽ നോക്കിയിട്ടേ വാങ്ങത്തുള്ളൂ, അവിടുന്ന് മുറിച്ചിട്ടേ വാങ്ങത്തുള്ളൂ. കാരണം പറ്റിക്കപ്പെട്ടു, നല്ലോണം പറ്റിക്കപ്പെട്ട്. അപ്പം കാരണം എനിക്ക് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കഴിച്ച് നോക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ് yellow watermelon എന്ന് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിലെല്ലാം ഓൾറെഡി ഉണ്ടല്ലോ, വീഡിയോസെല്ലാം വരുന്നുണ്ടല്ലോ, അപ്ലൈ ഒന്ന് നോക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ കാര്യമില്ല, നമുക്കിത് ഇതേ വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ കട്ടാക്കിയിട്ട് ഒരു ഷേക്കാക്കിയിട്ട് കുടിച്ചു. അങ്ങനെ ദാ നമ്മുടെ ബത്തക്കൊക്കെ നല്ല പോലെ ഒന്ന് കട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
Tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars
അങ്ങനെ ദാ ആ watermelon പകുതി ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നുള്ളത്. പിന്നെ ഓരോ നാൾ ഓരോ തരത്തിലാണ് ഷേക്ക് ഉണ്ടാക്കാറ്. ഓരോ നാൾ ഐസ്ക്രീം ഇടും, ഓരോ നാൾ ഐസ്ക്രീം ഇടാണ്ട് കട്ടപ്പാൽ ചെയ്യും. അങ്ങനെ പല തരത്തിലും ഷേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇവിടെ ബത്തൊക്കെ ഇട്ടെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്ത്, പിന്നെ ഇതിലേക്ക് നല്ല കട്ടപ്പാലിന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ രണ്ട് കപ്പാണ് ഞാനിപ്പോൾ ഇവിടെ പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കട്ടപ്പാൽ. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്.
As the hours pass,
പിന്നെ ദാ രണ്ട് ഗ്ലാസും കൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് സെർവ് ചെയ്യണമല്ലോ. അപ്പോൾ ദാ നമ്മുടെ watermelon shake റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ രണ്ട് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഷേക്ക്, ഈ ഷേക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷേക്കും കൂടിയാണിത്. പിന്നെ ഇത് ഞാൻ വേറെ രൂപത്തിലും കൂടി ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് തരത്തിൽ ഞാൻ ഈ watermelon വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതെല്ലാം പോയി നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ഇതാ ഇതൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് watermelon ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ചെറുതായൊരു കടിയെല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ നല്ല തണുപ്പോടി കൂടി തന്നെ ഇത് കുടിക്കുന്നുണ്ട്. കാരണം ഈ ചൂട്, അതായത് നല്ല ചൂടല്ലേ, ഈ ചൂട് സമയത്ത് ഈ watermelon ജ്യൂസൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ yellow watermelon പിന്നെ shake റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായ ഒരു ഷേക്കാണിത്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ഷേക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.